എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം പെരുമ്പാവൂർ ടൗൺ, കണ്ടന്തറ ബിവറേജസ് പരിസരം, ബായി മാർക്കറ്റ് എന്നിവിടങ്ങളിൽ കുന്നത്തുനാട് എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 200 കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 71 കേസുകൾ രജിസ്റ്റർ ചെയ്തു. വൈകിട്ട് 4 മണി മുതൽ ആരംഭിച്ച റെയ്ഡ് രാത്രി 8 മണി വരെ നീണ്ടുനിന്നു. 4 മണിക്കൂർ നീണ്ടുനിന്ന റെയ്ഡിൽ ജില്ലയിലെ 14 ഓഫീസുകൾ പങ്കെടുത്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ നിരോധിത പുകയില വിൽപ്പനയ്ക്കും ബിവറേജ് പരിസരങ്ങളിലെ പരസ്യമായ മദ്യപാനത്തിനുമെതിരെ നിരീക്ഷണം ശക്തമാക്കുമെന്ന് കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് ബിനു പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെ ഏകദേശം 200 കിലോളം കോട്പ പ്രോഡക്റ്റ് നമ്മൾ പിടിച്ചെടുത്തു. അതിന്റെ ഭാഗമായിട്ട് 71 കോട്പ കേസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്നും ഈ കോട്പ റെയ്ഡുകളും, അതായത് പുകയില ഉൽപ്പന്നങ്ങളും നമ്മൾ ഭാവിയിൽ ഇതുപോലെ തുടർന്നും റെയ്ഡുകൾ നടത്തി പിടിച്ചെടുക്കുന്നതാണ്. ഇവിടെ പെരുമ്പാവൂർ നഗരത്തെ നമ്മൾ പുകയില വിമുക്ത നഗരമാക്കി നമ്മൾ മാറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും പെരുമ്പാവൂർ സിഐയുടെയും ഇതോടൊപ്പം പങ്കെടുത്ത എല്ലാ ടീമംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്.